ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ പൊന്നു മധുരം കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട എന്ന് പറഞ്ഞ് ജാനകി അത് തടയുകയാണ്. കൊച്ചു ആകെ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. അപ്പം എന്തിനാ വെറുതെ അവളെ സങ്കടപ്പെടുത്തിയത്? ഇനി കഴിക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ കഴിക്കട്ടെ, ഇനി എത്ര നാൾ ഞാനുണ്ട്? ഇല്ല, അച്ഛൻ ഇനി ഒത്തിരി നാളുണ്ടാകും, അച്ഛനെ ഞങ്ങൾക്കുള്ളൂ, അതുകൊണ്ട് മധുരം കഴിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി. അപ്പോൾ അഭി പറഞ്ഞു, പൊന്നു അവിടെ പിണങ്ങി ഇരിപ്പുണ്ടാകും, നീ ചെന്ന് അവളെ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, ചെല്ല. അങ്ങനെ അവള് ജാനകി അങ്ങ് പോവാണ്. അഭി അച്ഛൻ അരികിലിരുന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഡോക്ടർ അരവിന്ദനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ, അയാൾ സ്റ്റേറ്റ്സിൽ നിന്ന് നാട്ടിലെത്തിയിട്ടുണ്ട്, അച്ഛനെ വന്ന് നോക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓ, ട്രീറ്റ്മെൻ്റ് എന്നും പറഞ്ഞ് ഇനി ആരെ എൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് വരരുത് എന്ന് സൂര്യനാരായണൻ പറഞ്ഞപ്പോൾ അച്ഛാ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നീ ഒന്ന് പോയേ, എനിക്ക് ഉറക്കം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സൂര്യനാരായണൻ അഭി അങ്ങ് പറഞ്ഞു വിടുകയാണ്. അഭി നിസ്സഹായനായി അവിടെ നിന്ന് പോവാണ്. എന്തായാലും അവിടെ പായസം ഇരിപ്പുണ്ടായിരുന്നേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജാനകിയാണ്. അടുക്കളയിലേക്ക് വന്നു. എന്തായി മഞ്ജു, എല്ലാം തയ്യാറായിട്ടുണ്ട്, ഇനി പ്ലേറ്റിലേക്ക് എടുത്താൽ മതി. ജാനകി വന്നിട്ട് ഇതുവരെ എനിക്ക് സൂര്യസാറിനെ ഒന്ന് കാണാൻ പറ്റിയില്ല. അതിനെന്താ, നാളെ കാണാലോ. പുറത്തുള്ളവർ കാണാൻ വരുന്നത് അച്ഛന് ഇഷ്ടമല്ല. നീ പുറത്തുള്ള ആളാണെന്ന് കരുതി പറഞ്ഞതല്ല. ആദ്യം നിന്നെപ്പറ്റി ഞാൻ അച്ഛനോടൊന്ന് പറയട്ടെ കേട്ടോ. ആ, അരി നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്. കോരി കൊടുത്താൽ ഇറക്കാൻ പ്രയാസം ഉണ്ടാവുമോ? കോരി കൊടുത്താൽ കഴിക്കും. ജീവൻ നിലനിർത്താൻ ദൈവം കാണിക്കുന്ന ഔദാര്യം എന്നല്ലാതെ എന്ത് പറയാനാ. ഇവിടെ വന്ന ദിവസം മുതൽ നിനക്ക് ഒത്തിരി നല്ല അനുഭവം ഉണ്ടായില്ലേ എന്ന് ജാനകി ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും എനിക്ക് അപർണയെ പൂർണ്ണമായിട്ട് മനസ്സിലായി. ജാനകി പറഞ്ഞതുപോലെ നിരഞ്ജന നല്ല കുട്ടിയാണ്. അവള് പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനാണ് നോക്കുന്നത്. പല വീടിലും ഗഡിലും ഇതൊക്കെ തന്നെ കാണാറുണ്ട്. ജീവിത സാഹചര്യങ്ങളെ കൂടിപ്പോയതിൻ്റെ കുഴപ്പം ഇതൊക്കെ. സന്തോഷവും സമാധാനവും കിട്ടുന്നത് പാവപ്പെട്ടവൻ്റെ വീടുകളിൽ തന്നെയാണ്. ഏയ്, അത് നിന്റെ തോന്നല. ഏത് സാഹചര്യത്തിൽ ജീവിച്ചാലും മനുഷ്യൻ്റെ മനസ്സ്, ജന്മസഹജമായ മനുഷ്യൻ്റെ മനസ്സ് ഒന്നും മാറുന്നില്ല. ഒരു ഭംഗി വാക്കിന് വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാമെന്ന് മാത്രം. എന്തായാലും ഞാൻ അച്ഛന് ഭക്ഷണം കൊടുക്കട്ടെ കേട്ടോ. പൊന്നൂന് നീ കൊടുത്തേരെ. ആ, അത് ഞാൻ കൊടുത്തോളാം. അങ്ങനെ കഞ്ഞി കൊണ്ട് നമ്മുടെ ജാനകി അങ്ങ് പോവാ. അങ്ങനെ മുറിയിൽ ചെന്ന ജാനകി ഞെട്ടിപ്പോയി കേട്ടോ. കാരണം അവിടെ വെച്ചിരുന്ന പായസം ഒരു തുള്ളി പോലും ഇല്ലാതെ തീർന്നിരിക്കുന്നു പാത്രത്തിൽ. ഇതെങ്ങനെയാപ്പാ എന്നോർത്ത് ജാനകി അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ജാനകി വന്ന് നിൽക്കുന്നത് കണ്ട് സൂര്യനാരായണൻ ചോദിച്ചു, അഭി പോയോ? അവനോട് സംസാരിച്ച് സംസാരിച്ച് ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. അച്ഛാ, ടേബിളിലിരുന്ന് കടും പായസം കാണുന്നില്ല, പാത്രം മാത്രം ഇരിപ്പുള്ളല്ലോ. പായസോ? ഏത് പായസം? ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ പായസം. അച്ഛന് തരാൻ പൊന്നു കൊണ്ടുവന്നത് അച്ഛൻ മറന്നോ? ഓ ഓ ഓ, അത് ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്. അത് ടേബിളിൽ വെച്ചിട്ട് പോകാൻ നേരം ഞാൻ എടുത്തില്ല. ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ പായസം ഇല്ല, പാത്രവും സ്പൂണും മാത്രമേ ഉള്ളല്ലോ. ഇതൊക്കെ എന്നോട് ചോദിച്ചു ഇവിടെ കിടന്ന് ഇവിടെ കിടന്ന് ഞാൻ എന്ത് പറയാനാ? നേരെ ഫ്രണ്ടിലേക്ക് ആരെങ്കിലും വന്ന് നിന്നാലേ എനിക്ക് അറിയത്തുള്ളൂ. പിന്നെ ഞാൻ മയങ്ങിപ്പോയി. മുറിയിലേക്ക് ആരെങ്കിലും വന്നോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ ആരും കാണാതെ പൊന്നു എനിക്ക് പായസം കോരി തന്നു എന്ന് നീ കരുതുന്നുണ്ടോ? ഇല്ല, പൊന്നു വന്നിട്ടില്ല. വിരൽ ചലിപ്പിക്കാൻ പോലും കഴിയാത്ത എനിക്ക് എന്തിന് കഴിയും മോളെ? ഇവിടെ പേടിച്ച് വേണമല്ലോ എനിക്ക് കിടക്കാനായിട്ട്. അപ്പൊ ജാനകി പറഞ്ഞു, എന്തായാലും ഞാൻ കഞ്ഞി എടുക്കാച്ചാ. അങ്ങനെ കഞ്ഞി കൊടുക്കുകയാണ് ജാനകി. ചിലപ്പോൾ അഭിയേട്ടൻ തന്നെയായിരിക്കും പായസം കളഞ്ഞിട്ട് പാത്രം എടുത്ത് വെച്ചതായിരിക്കാം. ആ, ഇനിയിപ്പം ഞാൻ ഉറങ്ങിക്കിടക്കുന്നത് കണ്ടിട്ട് റൂമിൽ വന്ന് ആരെങ്കിലും എടുത്ത് കഴിച്ചതായിരിക്കും എന്ന് സൂര്യനാരായണൻ ഇങ്ങനെ പറയാ. ജാനകി എന്നാലും ആലോചിക്കുക ഇത് ആരാന്ന്. ക്ഷേത്രത്തിലെ പായസമല്ലേ, അത് കണ്ടാൽ ആരുടെ നാവിലെ വെള്ളം ഉറാത്തത്, ആരെങ്കിലും എടുത്ത് കഴിച്ചതായിരിക്കും. നീ അതിനി ആരോടും ചോദിക്കാനും പോണ്ട, ചോദിച്ചാൽ ആരും സമ്മതിച്ചും തരില്ല, നിന്നോട് ദീനസമാവും. എന്നാലും ജാനകിക്ക് എന്തോ ഒരു ആശങ്ക മനസ്സിലെ. ജാനകി ഒന്നൊന്നും പറഞ്ഞില്ല, കഞ്ഞി മൊത്തം കോരി കൊടുത്തു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അമൃതയാട്ടോ. അമൃത തലമുടിയൊക്കെ ചീക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അവൻ ശരൺ ഫോണൊക്കെ വിളിച്ചിട്ട് വന്നു. ആരോടായിരുന്നു ഫോണിൽ? മുമ്പായിരുന്നെങ്കിൽ ഒരു തല്ലിന് സ്കോപ്പുള്ള പേരായിരുന്നു, ഹണി റോസ്. ഓ, അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പണത്തിന് ശരൺ കൃത്യമായിട്ട് ഇൻട്രസ്റ്റ് കൊടുക്കുന്നില്ലേ? ഏയ്, അതിന് വിളിച്ചതല്ല, മറ്റൊരു വിവരം അറിയിക്കാനാ. നിന്റെ ആങ്ങള വിജയ് അവിടെ ബാംഗ്ലൂരിലുണ്ട്. അപ്പൊ അജയ് പോയത് അവളുടെ അടുത്തേക്കാ? അവനിപ്പോ ഫ്ലാറ്റിലുണ്ട്. മുമ്പൊക്കെ എന്നെയാണ് അവർ മറയാക്കിയത്. പക്ഷെ ഹണി റോസ് ഇപ്പം നേരിട്ടാണ് എല്ലാ കാര്യങ്ങളും തുറന്നടിക്കാനുള്ള ശ്രമം. നിരഞ്ജനെ മറന്ന ഈ അജയ് എന്തിനുള്ള പുറപ്പാടാ. ആ, അവനെ പഠിച്ചത് ഞാൻ മാത്രമേ ഉള്ളൂ. ആ പാവം നിരഞ്ജനയെ ചതിച്ചിരിക്കും. ആ ഹണി റോസിൽ നിന്നും അജയ്ക്ക് ഈ ജന്മം രക്ഷപ്പെടാൻ പറ്റില്ല. അവൾ ഇന്നും വിവാഹം കഴിക്കാതെ ജീവിക്കുന്നത് അവനെ ലക്ഷ്യം വെച്ച് മാത്രമാ. എന്നാ പിന്നെ കല്യാണം കഴിച്ചുകൂടായിരുന്നോ ആ പെണ്ണിനെ തന്നെ? അങ്ങനെയാണെങ്കിൽ അളക്കാപുരിന്ന് ഒരു ചില്ലി കാശ് കിട്ടില്ലെന്ന് അവന് നന്നായിട്ട് അറിയാം. നിങ്ങൾ കുടുംബക്കാര് ആ ബന്ധം അംഗീകരിച്ചു കൊടുക്കുവോ? അപ്പൊ അമൃത പറഞ്ഞു, അതെ, അതെങ്ങനെയാ, എത്ര പ്രായക്കൂടുതലുണ്ട്, ആ പെണ്ണിനെ എങ്ങനെ അംഗീകരിക്കാനാ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് തന്നെയാ പറഞ്ഞത്. അവ എന്തായാലും ആ കുടുംബജീവിതമൊന്നും അല്ല അവൾ ആഗ്രഹിക്കുന്നത്, ലിവിങ് ടുഗദർ മാത്രമാണ് അവൾ ആഗ്രഹിക്കുന്നത്. ഇത് എത്ര കാലം തുടരുന്നു ഒരു നിശ്ചയമില്ല. അവൾക്കും അടുക്കുമ്പോൾ അവൻ പുറത്താ. അത് തന്നെയായിരിക്കും. ഈശ്വര, നിരഞ്ജൻ ഇതൊക്കെ അറിഞ്ഞാലുള്ള അവസ്ഥയാ. ആ, എന്തായാലും ഇത് നമ്മൾ സംസാരിച്ച കാര്യമല്ലേ, കാര്യങ്ങളൊക്കെ കൈകെട്ട് പോയി. അജയെ ബിസിനസ് പാർട്ട്ണറാക്കി പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങാനുള്ള നീക്കമാണ് ഇപ്പം നടത്തുന്നത്. അവൻ്റെ കൈയും കാലും കെട്ടിയിടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ നിലനിൽക്കുകയാണ്. എന്തിനും എങ്ങനെയും കാശുണ്ടാക്കണം, അതാണ് അവൻ്റെ ലക്ഷ്യം. അപ്പോഴേക്ക് അമൃത പറഞ്ഞു, അതെ ശരൺ ഇനി എന്നെ തടയരുത്. ജാനിയേട്ടത്തിയും അഭിയേട്ടനും കാര്യങ്ങളൊക്കെ അറിയണം. നിരഞ്ജനെ ചതിക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. ആ, നിനക്ക് ധൈര്യമായിട്ട് പറയാം, കാരണം ഹണി റോസ് തന്നെ തുടക്കം കുറിച്ചു കഴിഞ്ഞു, അജയ് അറിയാതെ എല്ലാത്തിനും. നിരഞ്ജനെ ഓർത്ത് മാത്രമേ എനിക്കിപ്പോൾ സങ്കടമുള്ളൂ എന്ന് ശരൺ ഇങ്ങനെ പറഞ്ഞേ.
എന്തായാലും ജാനകി കിടക്കാൻ വന്നു. പൊന്നു ഉറങ്ങിയായിരുന്നു. ജാനകി അച്ഛൻ ഇങ്ങനൊരു അവസ്ഥയിൽ കിടക്കുന്നു എന്നറിഞ്ഞിട്ടും ഈ അജയ് എന്താ മാറി നിൽക്കുന്നത്? അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അതിന് ഹോസ്പിറ്റലിൽ കിടന്നിട്ടും ഇവിടെ ഉണ്ടായിരുന്നിട്ടും കാണാൻ വന്നില്ലല്ലോ, പിന്നെന്താ ഇത്ര പുതുമ? അല്ല, അവൻ എവിടെയാ പോയത് നിരഞ്ജനയ്ക്ക് അറിയാവോ? ആ, ബാംഗ്ലൂരിലേക്കാ പോയെന്നാ നിരഞ്ജന പറഞ്ഞത്. അല്ല, അവിടെ ഒരു കോളേജിലാ അവൻ പഠിച്ചത്. വെറുതെ ആയിരിക്കില്ല പോയത്, എന്തോ ലക്ഷ്യം വെച്ച് തന്നെയാ അവൻ പോയിരിക്കുന്നത്. ആ, ഇന്ന് രാത്രി വരുമെന്ന് നിരഞ്ജന പറഞ്ഞാലും ഉറപ്പൊന്നുമില്ല. അവൾ ആകെ നിരാശയില്ല. അജയെ തിരിച്ചറിയാൻ വൈകിപ്പോയി എന്നൊരു വീണ്ടും വിചാരം അവളുടെ മനസ്സിലുണ്ട്. അവളുടെ കാര്യത്തിലൊന്നും നമുക്കിനി ഇടപെടാൻ പറ്റില്ലല്ലോ. രണ്ട് ധ്രുവങ്ങളിലല്ലേ നമ്മളെല്ലാവരും. പിന്നെ അബേട്ട, ഇന്നൊരു സംഭവം ഉണ്ടായി. അച്ഛനെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന കടുംപായസം കൊടുത്ത് ഓർക്കുന്നുണ്ടോ? അതിന് അച്ഛനെ നീ കഴിക്കാനായിട്ട് സമ്മതിച്ചില്ലല്ലോ. അതേ ടേബിളിൽ മാറ്റി വെച്ച പായസം എടുക്കാൻ മറന്നാണ് ഞാൻ കിച്ചണിലേക്ക് പോയത്. പിന്നെ ഞാൻ തിരിച്ചു ചെന്നപ്പോൾ പായസം ഇല്ല. അതെവിടെ പോയി? സത്യം പറ, ഞാൻ അറിയാതെ അഭിയേട്ടൻ അച്ഛന് പായസം കൊടുത്തോ? ഒന്ന് പോന്ന്, മധുരം കഴിക്കാത്ത അച്ഛന് ഞാൻ പായസം കൊടുക്കുമോ? അല്ല, അച്ഛൻ ഉറങ്ങിപ്പോയിന്നൊക്കെ അച്ഛൻ എന്നോട് പറഞ്ഞത്. പിന്നെ പാത്രത്തിലുണ്ടായിരുന്ന പായസം എവിടെ പോയിന്നാ എനിക്കറിയത്തില്ലാത്തത്. ആ, മുത്തശ്ശി ചിലപ്പോൾ ചെന്നിട്ടുണ്ടാകും മോനെ കാണാനായിട്ട്. മുത്തശ്ശി എടുത്ത് പായസം കുടിച്ചതായിരിക്കും. ആ, അത് ശരിയാ, അത് തന്നെ ആയിരിക്കും. ഇപ്പോഴാ എൻ്റെ സംശയം മാറിയത്, മുത്തശ്ശിയെ അങ്ങനെ ചെയ്യുള്ളൂ. നീ എന്താ കരുതിയത്, അച്ഛൻ എഴുന്നേറ്റ് എന്ന് പായസം കുടിച്ചു കാണുന്ന? അച്ഛൻ അങ്ങനെ ഒന്ന് ചെയ്തിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോവാണ് എന്ന് അഭി പറയാണ്. എന്തായാലും കിടക്ക അഭിയേട്ടാ. അങ്ങനെ അവിടെ കിടന്നു. ഇതിനിടയ്ക്ക് ജാനകി ഉറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു മെസ്സേജ് വരികയാണ് നമ്മുടെ അഭിക്ക്. അച്ഛൻ്റെ ഫോണിൽ നിന്നാണ് മെസ്സേജ് വന്നത്. അച്ഛൻ്റെ അടുത്തേക്കൊന്ന് വാ മോനെ എന്നായിരുന്നു മെസ്സേജിനകത്തുണ്ടായിരുന്നത്. അച്ഛൻ്റെ ഫോൺ ടേബിളിലല്ലേ ഇരുന്നത്, പിന്നെ എങ്ങനെ ഇങ്ങനൊരു മെസ്സേജ് എന്ന് അഭി അന്തം വിട്ടു പോയിട്ടോ. കൈകൾക്ക് ചലനശേഷിയില്ലാത്ത അച്ഛൻ എങ്ങനെ മെസ്സേജ് അയക്കും? എഴുന്നേക്കാൻ കഴിയാത്ത അച്ഛൻ ഇത് എങ്ങനെ അയച്ചത്? എന്തൊക്കെ അഭി ഒരു 100 ചിന്ത ഒരുമിച്ച് ചിന്തിച്ചു. എന്തായാലും വിളിച്ചതനുസരിച്ച് അച്ഛൻ്റെ റൂമിലേക്ക് ചെന്നു. അവിടെ ചെന്ന് ലൈറ്റ് ഇട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ കിടന്ന് കിടപ്പ് കിടക്കാട്ടോ. അച്ഛാ അച്ഛാ. അപ്പോഴേക്കും വിളിച്ചു കഴിഞ്ഞപ്പോൾ പതുക്കെ സൂര്യനാരായണൻ കണ്ണു തുറന്നു. നിനക്കെന്താ മോനെ ഉറക്കമില്ലേ? അല്ല, അച്ഛൻ എനിക്ക് മെസ്സേജ് അയച്ചോ? ഇല്ല. മെസ്സേജോ? അതെങ്ങനെ എന്നൊക്കെ ചോദിച്ചു സൂര്യനാരായണൻ അന്തം വിടുക. നീ എന്താ സ്വപ്നം കണ്ടിട്ട് വരികയാണോ? അച്ഛാ, ദേ അച്ഛൻ്റെ ഫോണിൽ നിന്ന് എൻ്റെ ഫോണിലേക്ക് വന്ന മെസ്സേജാ ഇത്, നോക്ക്. ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് വരാനാ. അപ്പൊ എൻ്റെ ഫോൺ എവിടെ? അസുഖം വന്നതിന് ശേഷം ഞാൻ ഫോൺ കണ്ടിട്ട് പോലുമില്ല മോനെ. അപ്പോഴേക്കും ടേബിളിൽ ഫോൺ ഇരിക്കുന്നതും, ടേബിളിൽ ഇരിപ്പുണ്ടല്ലോ ഫോണ്. എന്നാ അത് നോക്ക് നീ, അതിൻ്റെ ലോക്കൊക്കെ നിനക്ക് അറിയാവുന്നല്ലേ, എന്ന് നോക്കിക്കേ. അങ്ങനെ അഭി ഫോൺ എടുത്ത് നോക്കുക. അഭി ഫോൺ എടുത്ത് മെസ്സേജ് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ കട്ടിലിൽ കിടന്ന ആളെ കാണുന്നില്ല കേട്ടോ. ഞെട്ടിപ്പോയി. അച്ഛാ അച്ഛാ, കട്ടിലിന് താഴെ നോക്കുന്നു, അപ്പോൾ ഇവിടെയൊക്കെ നോക്കുന്നു, അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് അഭി ആകെ അന്തം വിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും മോനെ അഭി എന്ന് വിളിച്ചുകൊണ്ട് എഴുന്നേറ്റ് ദാ നിൽക്കുന്നു നമ്മുടെ സൂര്യനാരായണൻ ചിരിച്ചോണ്ട്. അഭി ഞെട്ടിപ്പോയിട്ടോ. സൂര്യനാരായണൻ താടിയൊക്കെ തടവി ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അഭിക്ക് സ്വപ്നമാണോ കാണുന്നതെന്ന് പോലും മനസ്സിലാകാത്തൊരവസ്ഥ.
അച്ഛാ, അച്ഛൻ എഴുന്നേറ്റ് നടക്കാവോ? ആ, അച്ഛൻ അതിന് പറ്റുന്നോണ്ടല്ലേ നിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്. അല്ല, ഡോക്ടർ പറഞ്ഞതോ? എടാ, ഞാൻ ഒരേ കിടപ്പ് കിടന്ന അവർക്ക് പിന്നെ എന്ത് പറ്റാൻ പറ്റും? വീട്ടിലേക്ക് പോണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ചത് എനിക്ക് എഴുന്നേക്കാൻ പറ്റുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. നീ ഇങ്ങനെ അന്തം വിട്ട് നോക്കണ്ട മോനെ, എല്ലാം ഞാൻ പറയാം. എന്നിട്ട് നടന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. അങ്ങനെ പൊന്നു കൊണ്ടുപോയി ആ പ്രസാദമൊക്കെ പൊന്നു അമ്പലത്തിൽ പോയിട്ട് തൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തില്ലേ. അതിനുശേഷം ഈ വിശ്വനാഥൻ തമ്പി വന്ന് തന്നെ ചൊടിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇവന്റെ കൈകളൊക്കെ അനങ്ങി. അതിനുശേഷം പിന്നെ പതുക്കെ പതുക്കെ അനങ്ങി തുടങ്ങിയിരുന്നു. അങ്ങനെ പായസം എടുത്തു കുടിച്ച കാര്യവും ഒക്കെ ഇങ്ങനെ പറയുക. അച്ഛൻ പിന്നെ എന്തിനാ ഈ വിവരം ഒളിപ്പിച്ച് വെച്ചത്? അതെ, പിന്നെ ഞാൻ എഴുന്നേക്കില്ല എന്ന് എല്ലാവരും ഇങ്ങനെ ഓർപ്പിക്കുമ്പോൾ പിന്നെ ഞാൻ എഴുന്നേക്കണ്ട, ആരെ അത് വിശ്വസിപ്പിക്കണ്ട എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആരോടൊന്നും പറയാതിരുന്നത് എന്ന് സൂര്യനാരായണൻ പറഞ്ഞു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. See you again. Thank you.